നമസ്കാരം. ശ്രീജിത്ത് പണിക്കരുടെ ഒരു അസൽ പോസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. എം വി നികേഷ് കുമാർ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് എന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിശയമോ അസ്വാഭാവികതയോ ഒന്നും തന്നെ തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തനം ഒരർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയായിരുന്നു. യുക്തിസഹമല്ലാത്ത പല ഇടത് നിലപാടുകളും ചർച്ചകളിൽ സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. തന്റെ സഹപ്രവർത്തകരുമായുള്ള സംവാദത്തിൽ പാർട്ടി വക്താക്കളെക്കാൾ ശക്തമായി അദ്ദേഹം പാർട്ടി നിലപാടുകളെ ന്യായീകരിച്ചിട്ടുമുണ്ട്. എല്ലാത്തിനും പുറമെ പാർട്ടിക്കായി മത്സരിച്ച ചരിത്രവും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ സിനിമകളെയും സ്ക്രിപ്റ്റുകളെയും ഓർമ്മിപ്പിക്കുമാറ് കിണറ്റിലിറങ്ങിയ ചരിത്രവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇരിപ്പിടം മാത്രമേ മാറുന്നുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. എതിരഭിപ്രായങ്ങൾ സഹിഷ്ണുതയോടെ കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു നന്മയാണ്. ആ നന്മ ഇനി അദ്ദേഹത്തിന് കൂടുതലായി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ Facebook post. News desk Bharathabhumi.